Hi friends, KUNJU KARATHODINTE പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാണക്കാട്, നമ്മുടെ പാണക്കാട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ തൂക്കുപാലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയി നമുക്ക് കടന്നൊക്കെ ഇങ്ങനെ നോക്ക്. കുറേ ആൾക്കാർ കഴിയുമ്പോൾ തന്നെ ഉണ്ട്. ഏതായാലും അങ്ങനെ വീഡിയോയിലേക്ക് കടക്കാം. മഴ കുറച്ച് കമ്മി വന്നതാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ല പുഴയിലൊക്കെ നല്ല കുത്തി ഒലിച്ച് വരുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി. ഇന്ന് വല്ല വരവാട്ടോ വെള്ളം ഇറക്കാണേലും കീഴ്പെട്ടേക്ക്. നമ്മളിങ്ങനെ വന്ന് നോക്കുക. മഴ ഇല്ലാത്തപ്പോൾ അതിന്മേൽ കൂടെയൊക്കെ ഒന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന് ഉച്ച വരെയൊക്കെ നല്ല മഴയേനു കേട്ടോ. ഇപ്പോൾ കുറച്ച് കമ്മിയുണ്ട്. അപ്പം ഇങ്ങനെ അവിടെ പെരയിലൊക്കെ നിന്നപ്പോൾ വെള്ളമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കണ്ടില്ലേ, അതാണ് പാണക്കാട്, പാണക്കാട് തൂക്കുപാലം. കുറച്ചും കൂടെയൊക്കെ മുന്നേക്ക് ഇങ്ങനെ പോയി നോക്കുക. ഇവിടെയൊക്കെ വീഡിയോ എടുക്കലേരും ഫോട്ടോ എടുക്കലേരും എല്ലാം ഉഷാറായിട്ട് അല്ല ഞാൻ ഉണ്ട്.
ഉണ്ട്.
നല്ല റിട്ടേൺ പോവാണ്. നല്ല സീനറി കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത് ഈ കാലത്ത് മുതലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സീനറി ഉള്ള സ്ഥലമാണ്. നേരത്തെ വന്നില്ലാറെ കുറച്ച് വെള്ളം ഏറണല്ലോ കുഞ്ഞോ.
ഉണ്ട് ഉണ്ട് വെള്ളം.
കണ്ടിട്ട് ഒരു ഇതില്ലേ, ഒരു ഇത്രയൊന്നും പൊന്തൽ വന്നിട്ടില്ല ഇതുവരെ അല്ലേ? ഈ മഴക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം ഇപ്പോഴല്ലേ കുഞ്ഞോ?
ആ, ഇന്നലത്തിലേറെ ഉണ്ട്, ഇന്ന് കൂടിയിരിക്കണു.
നല്ല മഴ ആയതുകൊണ്ട് നമ്മൾ കാലത്ത് വന്ന് അങ്ങോട്ട് തന്നെ പോവാം. അവിടെ കുറേ നേരം നിൽക്കാൻ നമുക്കൊരു കിട്ടണില്ല. എല്ലാവർക്കും വേണ്ടി വരിക ഇല്ല, ഞാൻ നമുക്ക് വേണ്ടി പുറത്തേക്ക് പോവാം.
ആ.
ഭയങ്കര ചാറുണ്ടല്ലോ ഞാൻ, ചെറുതായിട്ട് മഴ ചാറുണ്ടല്ലേ. കിടന്ന് പോവാട്ടോ.
നമ്മളങ്ങനെ പോവാ. എവിടേക്ക്? മിനിയൂട്ടിക്ക് ചുരം കാരിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? നമ്മളവിടുന്ന് ഇങ്ങനെ ഏതായാലും ഇപ്പോൾ ഒന്ന് മഴ കുറച്ച് കമ്മിയായതുകൊണ്ട് ഇങ്ങനെ ചിറ്റാൻ വേണ്ടി കയറിയതാണ്. ഇവിടൊക്കെ നല്ല മഞ്ഞിൻ്റെ സമയമല്ല, കോടൻ്റെ സമയമാണ്. കണ്ടില്ലേ? ഇവിടെ കുറച്ച് മഴ ചാറുണ്ടല്ലേ, കുറച്ച് തണുപ്പുണ്ടല്ലേ ഞാൻ അവിടെ നമ്മൾ കുറച്ച് നേരം സംസാരം നിർത്തുക, കാരണം കഴിയണില്ല. ആ സൈസ് റോഡും അല്ലേ കുഞ്ഞാ?
ആ ആ.
ഇപ്പോൾ വന്നേക്കണ്ട നമ്മൾ നമ്മുടെ മിനിയൂട്ടി കാട്ടാ. കുറച്ച് നമ്മൾ വെള്ളം സൈഡാക്കല കുഞ്ഞാ അല്ലേ?
ആ. സൈഡ്.
ഇത് ചായ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകാമല്ലോ. അതായത് നമ്മൾ ഈ സമയത്ത് വന്നതെന്താ വെച്ചാൽ നമ്മൾ കോട ഇറങ്ങേണ്ട ടൈമാണ്, മഞ്ഞിറങ്ങേണ്ട സമയം. അപ്പം ഇങ്ങനെ പോവാ. റോഡ് അടിപൊളിയാ കേട്ടോ, പണ്ടത്തെ മാതിരിയൊന്നുമല്ല, ഫുള്ള് കൊണ്ട് പറ്റുക ഇല്ലേ? ടോറസ് ഇങ്ങനെ പോയിക്കാണ്ട് ആകെ ബ്രേസറായിപ്പോ കുഞ്ഞോ.
ആ.
കുഞ്ഞിന് വിറക്കൊണ്ടോണോ? കുഞ്ഞു സംസാരിക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര തണുപ്പും മഞ്ഞ് ചാറ്റൽ മഴയുണ്ട്. വണ്ടി കാണുന്നില്ല ഞാൻ
ഇല്ല ഇല്ല.
ദൂരത്തുനിന്ന് കണ്ടിട്ട്
ആയിക്കോളും.
വണ്ടികളൊക്കെ വണ്ടി എട്ടത്തിന്റെ ദിവസം അറിയണുള്ളൂ അല്ലേ? പെയിൻ്റൊക്കെ അടിച്ചിട്ടിട്ട് അല്ലേ? ഇത്രയും കേട്ടോ. മഴക്കാറ് നല്ല മഴയും ചാറലുണ്ട്. ആ വലിയ ക്ലാസ് പാലം കണ്ടില്ല ഞാൻ?
ആക്കണു.
അത് കാണും കൂടി ഇല്ലല്ലേ കോട മൂടിയിട്ട്.
ഉം.
എന്താ മുന്നോട്ട് നോക്കാൻ പറ്റില്ല, മുന്നിക്കന്നെ നോക്കാൻ ഞാൻ എന്താ അറിയോ, ബ്രേസറല്ലേ, അപ്പൊ കുണ്ടും കുഞ്ചൊക്കെ ചാടി. അത് നമ്മളെ ഇവിടുന്ന് സൈഡാക്കിയല്ലോ ഞാൻ.
ആ.
ആ ഇവിടെ പിരിവുണ്ട് കേട്ടോ കുഞ്ഞോ. അല്ലെങ്കിൽ 5 മിനിറ്റ് നിന്നേക്കാണ്ട് പോട്ടോ. ഇന്ന് നമ്മളൊക്കെ നല്ല സീനറിയാണ്. നമ്മൾ കുടലൊക്കെ തിന്നലിഞ്ഞോ?
ആ.
ഈ കുടലെല്ലാം അവസാനാകുമ്പോ നാവ് മുറിയാണ്ട ഒരു കുടലും ഇല്ല ഞാൻ. ആളുണ്ടല്ലേ, ആളുണ്ടെന്ന് അറിയണമെന്നില്ലല്ലേ കോട മൂടിയിട്ട്. വല്ലാത്ത ടേസ്റ്റ്.
മേനൽക്ക് ഇത് വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞുവിന് കുടലാണെന്ന് പറഞ്ഞാൽ ഒന്ന് വാങ്ങി നോക്കിയതാ. എന്നാലും ഇവിടുന്ന് എടുത്ത് പോകാഞ്ഞാലേ ആ ചങ്ങായിക്ക് അതിന് പൈസയും കൊടുക്കേണ്ടി വരും. പോ. കുണ്ടും കൊഞ്ചും ചാടും, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കേട്ടാ. ഇല്ല, ഞാൻ കുറച്ച് നേരം മൈക്കൊന്ന് ഓഫാക്കല്ലേ ഞാൻ. ഇനി പാമ്പ് പിടുത്തക്കാരവിടെ നിൽക്കുള്ളൂ കേട്ടാ. ആ മതിലും കൂടെ ഒക്കെ പാമ്പ്. അല്ലോ, കണ്ടില്ലേ കണ്ടില്ലേ, ഇത്ര ഒരാൾ നിൽക്കുന്നുണ്ട്. കുടിച്ചാനൊരു പാത്രം കിട്ടിയാ തോന്നുന്നു. ഇല്ല, ഞാൻ പോയൊക്കെ ഒന്നും കൂടി പറയണ, റോഡ് അടിപൊളി, ഫുള്ള് കുണ്ടും കുജും റബ്ബറീസർ. ഇതിനുള്ളൊന്നും കറണ്ടില്ല വേണ്ടല്ലോ, പോലെ നമ്മള് കാരണം ഒരു സുഖം കിട്ടുന്നില്ല കേട്ടോ. കാരണം മഴ ചാറിയിട്ടേ വേണ്ട ഇറങ്ങിക്കാനൊന്നും കഴിയണില്ല. നമ്മൾ നാട്ടിൽ തന്നെ പോട്ടെ, ഞാൻ നാട്ടിൽ. അപ്പോൾ മഴയും വെയിലൊന്നും ഒരു പ്രശ്നമില്ലല്ലേ. ഞാൻ ഇവിടെ എത്തുമ്പോഴേ അതൊരു 5, 5:30 ആകുമ്പോൾ, കാരണം ഇല്ലഞ്ഞോ എന്നാൽ സീനറി നല്ല സീനറി കേട്ടോ. അതേമാതിരി രാവിലെ നമ്മൾ വന്നിട്ടില്ല. ഇത് വൈകുന്നേരം 5, 5:30 6 മണീൻ്റെ ഉള്ളിൽ വന്നാൽ
കുളത്തില്ലേ?
കുളമല്ല, ഒന്നും കുളമല്ല, ഒക്കെ അത് വെള്ളം കേട്ടോ, റോഡാണിത്. നോക്കല്ലേ, മുന്നേക്ക് നോക്കാഞ്ഞാല് ചിലപ്പോൾ നമ്മളെ ആ കൊണ്ടുപോയി ചാടും അല്ലഞ്ഞോ.
ആ.
ശ്രദ്ധിക്കാഞ്ഞാൽ തോട് മാറിയിരിക്കുന്നു റോഡ്.
ഇവിടെ കുറച്ച് ഡേഞ്ചറാണ് റോഡ്. നമ്മളൊന്ന് ഓഫാക്കല്ലേ, ഞാൻ ഒക്കെ വെക്കാൻ ഒക്കെ ഓഫാക്കാൻ ഞാൻ പറ്റില്ല. നമ്മൾ ക്രഷറിന്റെ ഏകദേശം അടുത്തെത്തിട്ടോ, നിരപ്പിക്കെത്തി. വണ്ടി ക്രഷർക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ കുറച്ച് നേരം ഒന്ന് ഇറങ്ങി കണ്ടിട്ട് പോലെ ഞാൻ.
ആ.
ക്രഷറാണ്, ക്രഷർ.
പാടൊരു.
ആ മലമലൊക്കെ കോറി കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് ശരി ക്ലിയർ ഇല്ല, കാരണം കോട മൂടി കഴിഞ്ഞു. ഭയങ്കര നല്ല സീനറി ഈ സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനും ഇല്ല ഞാൻ ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സമയമാണ് അല്ലേ?
ആ.
മഴ ഇല്ലാത്തപ്പോൾ പോകണം. ഇപ്പൊക്കെ മഴ ചാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.